നാടിന്റെ ജനനായകനിതാ കടന്നു വരുന്നു പ്രിയപ്പെട്ടവരെ, അനന്തപുരിയുടെ ജനനായകനിതാ കടന്നു വരുന്നു. സഖാവ് pannyan raveendran വരുന്നു. നിങ്ങൾ നേരിൽ കാണാൻ, നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കാൻ സഖാവ് pannyan raveendran ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ് പ്രിയപ്പെട്ടവരെ.
തിരുവനന്തപുരത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി Pannyan Raveendran ആണ് നമുക്കൊപ്പം ചേരുന്നത്. സാർ, അവസാനവട്ട ലാപ്പിലാണ്, എങ്ങനെയാ പോകുന്നു പ്രചരണ പരിപാടി?
പരിപാടി ഗംഭീരമായി പോകുന്നുണ്ട്. എല്ലാ സ്ഥലത്തും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ ആളുകൾ വരുന്നുണ്ട്. നമുക്ക് പ്രതീക്ഷ കൂടുതൽ കൂടുതൽ വളർന്നു വരികയാണ്.
ഈ രണ്ടാം ഘട്ടം, ഈ അവസാന ഘട്ടത്തിലേക്കൊക്കെ നമ്മൾ കടക്കുമ്പോൾ എനിക്ക് തോന്നുന്നു തുടക്കത്തിൽ ഏറ്റവും ആദ്യം പ്രചരണം തുടങ്ങിയത് സഖാവായിരുന്നു. എങ്ങനെയായിരുന്നു ഈ 2005 ഇവിടെ MLA MP ആയിരുന്നു, അതിനുശേഷം ഇപ്പോൾ വീണ്ടും മത്സരിക്കുന്നു, എങ്ങനെയത്?
2005-ഉം ഇതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. 2005-ലുണ്ടായിരുന്നതിനേക്കാളും ഒത്തിരി വ്യത്യാസം ഈ എല്ലാ വിഭാഗത്തും കാണുന്നുണ്ട്. ഒന്ന്, ജനങ്ങളെ സഹകരണം. ഇന്നലെ നമ്മൾ അവസാന ഘട്ടത്തിലാവുമ്പോഴേക്ക് ഈ മുസ്ലിം സ്ത്രീകൾ, തട്ടമട്ട സ്ത്രീകൾ, അവർ കൂടുതലായിട്ട് വന്ന് ബീമാപ്പള്ളി ഭാഗത്ത്, അതൊരു വലിയ അനുഭവമായിരുന്നു. വീടുകളിൽ നിന്ന് സ്ത്രീകൾ ഇറങ്ങി വന്ന് സ്വീകരിക്കുക എന്ന് പറയുന്നത്, അതും മുസ്ലിം മൈനോറിറ്റി, അത് നമ്മളെ ഒരു പ്രചരണ പരിപാടിക്ക് കിട്ടിയ സ്വീകരണത്തിൽ ഏറ്റവും വലുതായിരുന്നത്. അവർ വരുന്ന്, അവർ പിന്നെ മാലയിടുന്ന്, അവർ പിന്നെ പലരും എന്തെങ്കിലും ഒന്ന് വിഭവങ്ങൾ കൊണ്ടുതരും നമുക്ക്, അത് പലരും കുടിക്കാനുള്ള വെള്ളം കൊണ്ടുതരും. അങ്ങനെ ഒരു കുടുംബത്തോട് കാണിക്കുന്ന ഒരു സ്നേഹം പോലെ ഒരു സ്ഥാനാർത്ഥിയോട് കാണിച്ച അനുഭവം ഇന്നലെ ഉണ്ടായത്. അത് നമ്മളെ പ്രചരണത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നൊരു കാര്യമാണ് അത്. കാരണം ബീമാപ്പള്ളി എന്ന് പറയുന്ന സ്ഥലം ഈ മൈനോറിറ്റീൻ്റെ, മുസ്ലിം മൈനോറിറ്റീൻ്റെ ഒരു വലിയ കേന്ദ്രമാണ്. അവിടെ ഇന്നലെ ഉണ്ടായ സ്വീകരണം, അതുപോലെ മിക്ക സ്ഥലങ്ങളിലും അങ്ങനെയാണ്. സ്വീകരണ പരിപാടികളിൽ ജനങ്ങൾ ഇങ്ങനെ വന്ന് കൂടുക. കാരണം നമ്മളൊരു പാർട്ടി പ്രവർത്തകന്മാർ സാധാരണഗതിയിൽ സ്വീകരണത്തിന് നമ്മൾ കുറച്ച് വണ്ടി കൂടെ ഉണ്ടാവും, അവർ പോവും. ആ പോകുന്ന ആളുകൾ കുറേ കാണും. പിന്നെ അവിടെയുള്ള ഒരു വളരെ ചില്ലറ വിഭാഗം ആളുകളുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി ജനകീയമായുള്ള സ്വീകരണ പരിപാടികൾ ഉണ്ടാകുന്നുള്ളത്.
സഖാവ് pannyan raveendran ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പാവങ്ങളുടെ പടനായകൻ വരുന്നു പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കാവുന്ന പൗരൻ വരുന്നു, സഖാവ് pannyan raveendran വരുന്നു. ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
2005 തെരഞ്ഞെടുപ്പിൽ അന്നത്തെ പ്രതിപക്ഷ അംഗങ്ങൾ ഉയർത്തിയൊരു കാര്യമായിരുന്നു പന്ന്യൻ ഞങ്ങൾക്ക് അന്യനാണെന്ന്. പക്ഷെ അന്ന് തിരിച്ച് പന്ന്യൻ ഞങ്ങൾക്ക് അന്യനല്ല എന്നൊരു മുദ്രാവാക്യം ഉയർത്തിയൊക്കെയായിരുന്നു അതിനെ പ്രതിരോധിച്ചത്. ഇത്തവണ തെരഞ്ഞെടുപ്പ് കടുക്കുമ്പോൾ എങ്ങനെയാണ്?
ഇത്തവണ അങ്ങനെ ഒരു ചർച്ചയില്ലല്ലോ.
ആ ചർച്ച ഇത്തവണ ഇല്ലല്ലോ. ഞാനിവിടെ 40 വർഷമായി ഇവിടെ ജീവിക്കുന്ന ആളല്ലേ. ഞാൻ കണ്ണൂരിലാണ് ജനിച്ചെങ്കിൽ ഏറ്റവും കൂടുതൽ ജീവിച്ചത് ഞാൻ തിരുവനന്തപുരത്തല്ലേ. അപ്പോൾ ആളുകൾക്കെല്ലാം എന്നെ അറിയാം. ഒരു അപരിചിതത്വം ഒന്നുമില്ല. അന്ന് പലർക്കും അപരിചിതത്വം ഉണ്ടായിരുന്നു, ഇന്നതില്ല. ഇന്നെല്ലാവർക്കും അറിയാവുന്നതാണ്. അവർക്കൊക്കെ അറിയാം അവരെ കൂട്ടത്തിലൊരാൾ എന്നല്ലാതെ അവർക്കതിൽ വേറെ ഒരു പുതുമയൊന്നും അവർക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ തന്നെ പലർക്കും അറിയാവുന്ന കാര്യമാണ്. ഒന്ന്, ഞാൻ 40 മാസക്കാലം കൊണ്ട് ഇവിടെ ചെയ്ത പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ പല സ്ഥലത്തും ഇത് കാണാവുന്ന രേഖയാണ്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം നമ്മളെ തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ടതാണ് medical college. Medical college super speciality 200 കോടി രൂപയാണ് ഞാനന്ന് MP ആയിരിക്കുമ്പോൾ കേന്ദ്രത്തിൽ വാങ്ങിച്ചെടുത്ത് കൊണ്ടുവന്നത്. ആ 200 കോടിയാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് സെക്കൻഡ് ടെർമിനൽ വിമാനത്താവളം ഇപ്പോൾ അദാനിക്ക് കൊടുത്തെങ്കിലും വിമാനത്താവളത്തിൻ്റെ രണ്ടാം ടെർമിനൽ ഞാൻ MP ആയിരുന്നപ്പോൾ ആദ്യം പാർലമെൻറ്റിലെ ക്വസ്റ്റ്യനിലാണ് അനുവദിക്കാൻ വേണ്ടി തീരുമാനമായത്. അനുവദിച്ചതിന് ശേഷം അവിടെ ആങ്കർ ഞാൻ തന്നെ കൊണ്ടുവന്നു. വിമാനം റിപ്പയർ ചെയ്യാനുള്ളൊരു യൂണിറ്റ്, അതിന് 100 കോടിയാണ് അതിന് കൊണ്ടുവന്നത്. അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ. ഇത് Rajiv Gandhi centre for biotechnology institute ലോകത്തിലെ പ്രധാനപ്പെട്ട റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് മാറിയിരിക്കുന്നു. അന്ന് കേരള ഗവൺമെൻറ് കയ്യിലുള്ള ഒരു ചെറിയ സ്ഥാപനമായിരുന്നു. കേന്ദ്ര ഗവൺമെൻറ് ഏറ്റെടുത്ത് കേന്ദ്ര ഗവൺമെൻറ് ഫസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് 160 കോടി അന്ന് തന്ന്. അതിനെ തുടർന്ന് വന്നുള്ള മറ്റ് പരിപാടികൾ, ഇങ്ങനെ നിരവധി പ്രവർത്തനങ്ങളിൽ MP എന്ന രീതിയിൽ 40 മാസം കൊണ്ട് ചെയ്തതായിട്ട് ജനങ്ങൾക്കറിയാം.
പ്രിയപ്പെട്ട നമ്മുടെ സ്ഥാനാർത്ഥി വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്നത്തെ പര്യടന പരിപാടി പ്രിയപ്പെട്ട സഖാവ് അനാവൃതാകപ്പൻ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചിരിക്കുന്നു. നമ്മുടെ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം കൊടുക്കാനുള്ള
BJPയുടെ സത്യം പറഞ്ഞാൽ BJP ഉള്ളതാണ്. മുമ്പൊക്കെ BJPയുടെ വോട്ട് കൃത്യമായിട്ട് അവർക്ക് കിട്ടാറില്ല. ഇവർക്ക് പഴയ കാലത്ത് ഹിന്ദു മഹാസഭ ഇവിടെ ഉണ്ടായിരുന്നു. അതിന് ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിൽ 1,18,000 വരെ വോട്ടുണ്ടായിരുന്നു. പിന്നെ ആ വോട്ട് ഗ്രാജുവേറ്റ് കൂടി കൂടി BJPക്ക് പിന്നെ കിട്ടിയ വോട്ട് രണ്ട് സമയത്ത് കിട്ടിയതിൻ്റെ വോട്ട് പ്രത്യേകതയുണ്ട്. ഒന്ന്, രാജഗോപാൽ എന്ന് പറയുന്ന ആൾ കേന്ദ്രമന്ത്രിയാകുമെന്നുള്ള ധാരണയിൽ കുറച്ച് വോട്ട് കൂടുതൽ കിട്ടി. ഒന്ന്. രണ്ടാമത്തെ തവണ ഇതുപോലെ തന്നെ ഒരവസരത്തിൽ BJPക്ക് വർദ്ധിച്ച്. BJPയുടെ വോട്ട് ഇവിടുത്തെ കൂടി എന്ന് പറയുന്നത് വലിയ ഗ്രാജുവലായിട്ട് കൂടിയില്ല, പെർസെൻറ്റേജ് നോക്കുമ്പോൾ വലിയ വ്യത്യാസം വരില്ല. പക്ഷേ ഈ കൂടിയ വോട്ട് ഇവിടെ ഉണ്ട് BJPക്ക്. കാരണം അത് പഴയ കാലത്തെയുള്ള ഈ ഹിന്ദു മഹാസഭ അതുപോലുള്ള സംവിധാനങ്ങളുമായിട്ട് വന്ന വോട്ടാണ്. BJPയുടെ യഥാർത്ഥ വോട്ടല്ല ഇത് മുഴുവനുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിന് ശേഷം ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു ഫൈറ്റ് നടന്നു. അതാണ് 2021 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിക്ക് ഏറ്റവും മോശപ്പെട്ടൊരു പ്രചരണം നടന്നൊരു കാലമാണ്. ആ കാലത്ത് നമ്മളിവിടെ 7-ൽ 6 അസംബ്ലി സീറ്റും ജയിച്ച്. നമ്മളെ മാർജിൻ 1,11,000-ത്തോളം വോട്ടിൻ്റെ മാർജിനുണ്ട് ഇടതുപക്ഷത്തിന്. അപ്പോൾ ആ മാർജിൻ BJP അന്ന് 22% വോട്ടുമായിട്ട് മൂന്നാം സ്ഥാനത്താണ്. ഏറ്റവും മുമ്പിൽ നമ്മൾ ഇടതുപക്ഷം, അത് കഴിഞ്ഞ് പിന്നെ UDF, പിന്നെ BJP, അങ്ങനെയാണ്. ഇതാണ് ഇവിടുത്തെ റാങ്ക്. അത് മാറ്റി പിന്നെ ഈ കോൺഗ്രസുമായി ബന്ധമുള്ള UDFുമായി ബന്ധമുള്ള ഒരുപാട് മീഡിയാസ് അത് ഫോക്കസ് ചെയ്തുകൊണ്ട് BJP മുമ്പിൽ വരുന്നു, മുമ്പിൽ വരുന്നു പ്രചരിപ്പിക്കുന്നു. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ മൈനോറിറ്റി വോട്ട് BJP വരുന്നു എന്ന് പറഞ്ഞാൽ അവർ തിരിച്ച് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ വോട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇപ്പം UDFൻ്റെ സ്ഥാനാർത്ഥി ശ്രമിക്കുന്നത്. അതാണ് യാഥാർത്ഥ്യം.
ത്യാഗത്തിന്റെയും പോരാട്ടത്തിന്റെയും വോട്ടഭ്യർത്ഥിക്കാൻ നിറഞ്ഞ പുഞ്ചിരിയും തൊഴുകൈകളുമായി തുറന്ന ജീപ്പിൽ തുറന്ന മനസ്സുമായി നാടിന്റെ ജനനായകൻ വരുന്നു.
അത് വെച്ചിട്ടാണ് ഈ തിരുവനന്തപുരത്തിൻ്റെ വാർത്താ മാധ്യമങ്ങൾ കൊണ്ടുവരുന്ന ഇപ്പോഴത്തെ ഈ സർവേ റിപ്പോർട്ടൊക്കെ അങ്ങനെ വരുന്ന റിപ്പോർട്ട് യാഥാർത്ഥ്യമായൊരു ബന്ധമില്ല.
പ്രിയപ്പെട്ടവരെ, സഖാവ് Pannyan raveendran വരുന്നു. നിങ്ങളെ നേരിൽ കാണാൻ, നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കാൻ സഖാവ് Pannyan raveendran ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
ഇവിടെ നമ്പർ 1 LDF ആണ്, നമ്പർ 2 UDF ആണ്, തേർഡാണ് BJP.
നിങ്ങളാണ് എന്റെ ശക്തി, നിങ്ങളാണ് എന്റെ കരുത്ത്, ഈ നാടിന്റെ വികസനമാണ് എന്റെ ലക്ഷ്യം എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നാടിന്റെ ജനനായകൻ കടന്നു വരുന്നു.
BJPക്ക് ഒരിക്കലും കയറി വരാൻ വേണ്ടി പറ്റില്ല. അവർക്കുള്ള വോട്ടേ ഉള്ളൂ, വേറെ വോട്ട് അധികം വരാൻ അവർക്കില്ല.
പ്രിയപ്പെട്ടവരെ, സഖാവ് Pannyan raveendran വരുന്നു. അനന്തപുരിയുടെ ജനനായകൻ വരുന്നു.
നാം മറ്റുള്ള വോട്ടുകൾക്ക് സ്വാധീനിക്കാൻ പറ്റുന്നത് LDFനും കുറച്ച് UDFനും പറ്റും, എന്നല്ലാതെ വേറൊന്നുമില്ല.
ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. അരിവാൾ നിൽക്കതിൻ അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി തന്നെ മികവാർന്ന ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം, അനുഗ്രഹിക്കണം, ആശീർവദിക്കണമെന്ന നാടിന്റെ
അപ്പം ശശി തരൂർ പറയുന്ന ഈ BJP Congress മത്സരമാണെന്ന് തന്നെ പൂർണ്ണമായും തള്ളിക്കളയാ അല്ലേ?
അത് അദ്ദേഹം പറഞ്ഞത് വളരെ ബോധപൂർവമാണ്.
ജനനായകൻ വരുന്നു. Pannyan raveendran വരുന്നു.
BJP Congress മത്സരമാണെന്ന് പറഞ്ഞാൽ മൈനോറിറ്റി വോട്ട് അദ്ദേഹം സംഘടിപ്പിക്കാൻ സൂത്രപ്പണിയാണ്.
പ്രിയപ്പെട്ടവരെ, ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഈ നാടിന്റെ ഹൃദയമണ്ഡലങ്ങളിൽ അറിയുന്ന
ആ സൂത്രപ്പണി അദ്ദേഹം ഇവിടെ പയറ്റിയത്. ആ സൂത്രപ്പണി തിരുവനന്തപുരത്ത് ഒരുപാട് വില പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
സഖാവ് Pannyan raveendran വരികയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
ഒരുപാട് കാലം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് പോയാൽ 15 വർഷക്കാലം ഇവിടെ MP ആയിരുന്നിട്ട് ഒന്നും ചെയ്യാതെ ഇപ്പം ഇങ്ങനെ ഒരു അടവായിട്ട് വന്നാൽ ജനം തിരിച്ചറിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
സഖാവ് Pannyan raveendran വരുന്നു. പ്രിയപ്പെട്ടവരെ, ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
ജനം അത് തീരുമാനിക്കും. മാത്രമല്ല, അദ്ദേഹം ചോദിച്ചത് BJPയും കോൺഗ്രസ് തമ്മിലാണ് ഇപ്പം മത്സരം, പന്നിനെന്ത് കാര്യമെന്നാണ്.
നിങ്ങളുടെ പ്രിയപ്പെട്ട രവിയേട്ടൻ വരുന്നു. രവിയേട്ട എന്ന് നിങ്ങൾ വിളിച്ചാൽ ഏഴാൾക്കൂട്ടത്തിൽ നിന്നും നിങ്ങളുടെ മുന്നിലേക്ക് ഓടിയെത്തുന്ന അനന്തപുരിയുടെ ജനനായകൻ വരികയാണ്.
തെരഞ്ഞെടുപ്പിൻ്റെ ബാലപാഠം അറിയാവുന്ന ആരും പറയുന്നൊരു വാക്കല്ലത്.
പ്രിയപ്പെട്ടവരെ, സഖാവ് Pannyan raveendran ഇതാ കടന്നു വരികയാണ്.
ബാലപാഠം അറിയാവുന്ന ആളുകൾ പോലും അങ്ങനെ ഒരു വാക്ക് പറയില്ല.
4 പതിറ്റാണ്ടു കാലമായി തലസ്ഥാനത്തിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ നിറസാന്നിധ്യമായി നിലകൊള്ളുന്ന നമ്മുടെ പ്രിയപ്പെട്ട രവിയേട്ടൻ ഇതാ കടന്നു വരുന്നു.
സ്ഥാനാർത്ഥികളെ പറ്റിയുള്ള പൊതുധാരണയുണ്ട്, അത് ജനങ്ങൾ തീരുമാനിക്കണ്ട, ജനങ്ങളാണ് വോട്ടിടുന്നത്. അതിനു മുമ്പ് ഇയാൾക്കെന്ത് കാര്യമെന്ന് ചോദിച്ചാൽ അതൊരു അഹങ്കാരത്തിൻ്റെ ശബ്ദമാണ്, അഹങ്കാരമാണ്.
നിങ്ങളുടെ അനുഗ്രഹ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങാൻ അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി തന്നെ ചരിത്ര ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം, അനുഗ്രഹിക്കണം, ആശീർവദിക്കണമെന്ന അഭ്യർത്ഥനയുമായി ജനനായകൻ കടന്നു വരുന്നു.
ആ അഹങ്കാരം ജനങ്ങളുടെ നേരെയാണ്, എൻ്റെ നേരെയല്ല. ആ അത് ജനം സമ്മതിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അനന്ത സഖാവ് pannyan raveendran കടന്നു വരുന്നു.
ഈ ഇന്നത്തെ പോരാട്ടം അത്തരത്തിൽ ചുറുചുറുക്കോടെ തന്നെയാണോ?
പിന്നെ എന്താ, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
മതേതരത്വത്തിന്റെ പന്ന്യൻ വരുന്നു, സാഹോദര്യത്തിന്റെ പന്ന്യൻ വരുന്നു, വിനയത്തിന്റെ പന്ന്യൻ വരുന്നു, ലാളിത്യത്തിന്റെ പന്ന്യൻ വരുന്നു, നമ്മുടെ പ്രിയപ്പെട്ട രവിയേട്ടൻ വരുന്നു.
നമ്മൾ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയല്ലേ, നാടിൻ്റെ പൊതു താല്പര്യത്തിന് വേണ്ടിയല്ലേ, നാടിൻ്റെ പൊതു താല്പര്യത്തിന് വേണ്ടി നമ്മൾ പൊതുപ്രവർത്തകന്മാർ ജീവിതം അതിനുവേണ്ടി മാറ്റിവെച്ചാൽ പിന്നെ അതിൽ ചുറുചുറുക്കുറവിൻ്റെ കാര്യമൊന്നുമില്ല.
പ്രിയമുള്ളവരെ, പന്ന്യൻ വരുന്നു. സഖാവ് pannyan raveendran ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പിന്നിട്ട സ്വീകരണ സ്ഥലങ്ങളിൽ മണ്ണിൽ പണിയെടുക്കുന്നവർ, കൂലിപ്പണിക്കാർ, അധ്യാപകർ, വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ, യുവതി യുവാക്കൾ, നാടിന്റെ മക്കൾ, കടലിന്റെ മക്കൾ, അങ്ങനെ അങ്ങനെ സമസ്ത മേഖലയിലുമുള്ളവർ നൽകിയ
നമ്മളെപ്പോവും ഫീൽഡിലാണല്ലോ, ആ ഫീൽഡിൽ അതേ ചുറുചുറുക്ക് കാണും.
ഈ 2005 തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ഓർക്കുന്നത്?
ആവേശകരമായ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് നാടിന്റെ ജനനായകൻ കടന്നു വരുന്നു.
അത് PKV മരിച്ചതിന് ശേഷമുള്ള ഇലക്ഷനായിരുന്നു.
പ്രിയപ്പെട്ടവരെ, അനന്തപുരിയുടെ ജനനായകൻ കടന്നു വരുന്നു. സഖാവ് pannyan raveendran വരുന്നു.
PKV ആയിരുന്നു അന്ന് MP
നിങ്ങൾ നേരിൽ കാണാൻ, നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കാൻ സഖാവ് pannyan raveendran ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
2004. അതിനുശേഷം നടന്ന ഇലക്ഷന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. കേന്ദ്രം ഭരിക്കുന്നത് കോൺഗ്രസും നമ്മളും കൂടി ചേർന്ന UPA സർക്കാരാണ്.
പ്രിയപ്പെട്ടവരെ, വർഗീയവാദികൾക്ക് മുന്നിൽ ഈ നാട് മുട്ടുമടക്കില്ലെന്ന് ദിശാബോധമുള്ള പ്രഖ്യാപനവുമായി നാടിന്റെ ജനനായകനിതാ കടന്നു വരികയാണ്.
പ്രധാനമന്ത്രിയുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് അന്ന് പിന്താങ്ങുന്ന ഇടതുപക്ഷത്തിലൊരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, സഖാവ് pannyan raveendran ഇതാ കടന്നു വരുന്നു. നിങ്ങൾ നേരിൽ കാണാൻ, നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കാൻ നാടിന്റെ പ്രിയപ്പെട്ട രവിയേട്ടൻ വരുന്നു.
അത് വലിയ ഓളമായിരുന്നു രാജ്യമാകെ. ആ ഓളത്തിലാണ് 74,000-ലധികം വോട്ടിന് ഞാൻ ജയിച്ചു വന്നത്.
വിശ്വസിക്കാവുന്ന പൗരൻ വരുന്നു. സഖാവ് pannyan raveendran വരികയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.